300 കോടിയുടെ കെട്ടിടങ്ങളും അനുബന്ധ സൗകര്യങ്ങളും നാശോന്മുഖമാക്കിയ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ കണക്കിൽപ്പെടാതെ ചെലവഴിച്ചത് കോടികൾ. 37 കോടി രൂപ വിവിധ വകുപ്പുകളുടെ പേരിൽ കണക്കില്ലാതെ ചെലവഴിച്ചതായി ഇന്റേണൽ ഓഡിറ്റിൽ കണ്ടെത്തി. തുക തിരിച്ചുപിടിക്കാൻ രജിസ്ട്രാറോട് നിർദ്ദേശിച്ചെങ്കിലും ഇതിന് സാധിക്കില്ലെന്ന വകുപ്പ് മേധാവികളുടെ മറുപടി കത്തിൽ തൃപ്തരാവുകയാണ് യൂണിവേഴ്സിറ്റി അധികൃതർ. Reporter investigation.
37 കോടി രൂപയുടെ അഴിമതിക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റി അധികൃതർ കൂട്ടുനിന്നതിന്റെ തെളിവുകളാണ് റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്കായി നൽകിയ 37 കോടി രൂപ ചെലവഴിച്ചതിന് രേഖകളിൽ നിന്ന് കണ്ടെത്തിയത് ലോക്കൽ ഫണ്ട് ഓഡിറ്റിംഗ് വകുപ്പ് 2 മാസങ്ങൾക്ക് മുൻപ് നടത്തിയ പരിശോധനയിലാണ്. ഡിപ്പാർട്ട്മെന്റുകൾക്ക് നൽകുന്ന പണം വിനിയോഗിച്ചത് സംബന്ധിച്ച രേഖകൾ ഓരോ 3 മാസവും കൂടുമ്പോൾ യൂണിവേഴ്സിറ്റിക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ 1998 മുതൽ 2014 വരെയുള്ള കാലയളവിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്ക് നൽകിയ 37 കോടി രൂപ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ലെന്നാണ് ഓഡിറ്റിംഗിൽ കണ്ടെത്തിയത്. കണക്കുകൾ നൽകാത്ത വകുപ്പ് മേധാവികളിൽ നിന്നും 18% പലിശ സഹിതം തുക ഈടാക്കണമെന്ന നിയമവും ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി VCക്കും രജിസ്ട്രാർക്കും കത്തയച്ചെങ്കിലും ഇതുവരെയും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. 2.5 ലക്ഷത്തോളം രൂപ ചെലവാക്കിയതിന് കണക്ക് കാണിക്കണമെന്ന് VC English വകുപ്പ് മേധാവിക്ക് കത്തയച്ചെങ്കിലും ഇതിന് സാധിക്കില്ലെന്ന് കാട്ടി അദ്ദേഹം നൽകിയ മറുപടിയാണിത്. ഡിപ്പാർട്ട്മെന്റിലെ മറ്റു ജീവനക്കാർ കൂടി ഇതിന് ഉത്തരവാദികളാണെന്നും അവരിൽ നിന്നുകൂടി തുക ഈടാക്കണമെന്നുമുള്ള ഈ മറുപടി ലഭിച്ചതോടെ തുടർ നടപടികൾ VC മരവിപ്പിക്കുകയായിരുന്നു. ഇതുമറയാക്കി മറ്റു വകുപ്പ് മേധാവികളും പണം നൽകാൻ വിസമ്മതിക്കുകയാണ്. ഇതോടെ സർവകലാശാലയ്ക്ക് തിരികെ ലഭിക്കേണ്ട കോടികളാണ് വെള്ളത്തിലായിരിക്കുന്നത്. യദു നാരായണൻ, റിപ്പോർട്ടർ, കണ്ണൂർ.